Hello, path to heaven എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Access bar ചെയ്തൊരു വ്യക്തിയുടെ അനുഭവം പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. രണ്ട് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഇന്ന് ചെയ്തു. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എന്താണോ ഫീൽ ചെയ്തത് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴുള്ള നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? ഫസ്റ്റ് എൻ്റെ അടുത്ത് വന്നല്ലോ, അപ്പോൾ ഏതവസ്ഥയിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നത്?
ഇവിടെ വരുമ്പോൾ നല്ല തലവേദന കൊണ്ട് ഇവിടെ വന്നത്. തലവേദന തന്നല്ല, പല പ്രയാസം കൊണ്ട് മനസ്സിൽ വല്ലാത്ത വേദനകളുമായിട്ട് വന്നത്. അൽഹംദുലില്ലാ, നിങ്ങളെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ ഫോൺ നീക്കിക്കൊണ്ടാണ് നിങ്ങളൊരു ഇതാണ് ഇ എഫ് ടി ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ കൂടി നിങ്ങളൊരൊറ്റ ഒരു ഫോട്ടോ കണ്ടു. അപ്പൊ ആ ക്ലാസ് ഞാൻ ജസ്റ്റ് ഒരു അരമണിക്കൂർ കേട്ടിട്ടുണ്ട് ആ പണി. അപ്പൊ അപ്പൊ തന്നെ ഞാൻ മോളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ അന്ന് രാത്രി തന്നെ ഞങ്ങൾ നിങ്ങളെ വിളിച്ച് ഞങ്ങളിവിടെ എത്തി.
ആ
ഞങ്ങൾക്കൊരു തടസ്സവും കൂടാതെ ഇവിടെ എത്താൻ കഴിഞ്ഞു. ഓരോ വട്ടം ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് മാറ്റം കിട്ടി. പിന്നെ ആ മാറ്റം കണ്ട് ഞങ്ങൾ എന്ത് വിചാരിച്ചു, വീണ്ടും വരണം. അപ്പൊ അങ്ങനെ വന്ന് തലവേദന ഇവിടെ വന്ന് അസഹ്യമായ തലവേദന കൂടെ ഇവിടെ വന്നത് ഒരുപാട് മാറ്റം കിട്ടി.
ഉം ഉം.
തലവേദന ഈ ഭാഗത്ത് നിന്ന് എന്താ പറയാ, രണ്ടാം വട്ടം ചെയ്യുമ്പോൾ തന്നെ എണീറ്റ് പോണ അത്രയും വേദന കൊണ്ടാണ്.
ആ
പിന്നെ ഒരുപാട് മാറ്റം വന്നു. ഞാൻ കിടന്നില്ല.
ആ
പിന്നെ എനിക്ക് എന്തായി വീണ്ടും വരണം തോന്നി. അങ്ങനെ രണ്ട് ആ രണ്ടു പ്രാവശ്യം ചെയ്ത് അതിനും മാറ്റം കണ്ട് അപ്പൊ തോന്നി ഒന്നും കൂടി വരണം.
അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വന്ന് പിന്നെ പിന്നെ ജോലിക്കൊക്കെ പോകാൻ പറ്റുമോ?
ഓ ഓ ഓ ഞാൻ പിന്നെ പനി വന്ന് ഞങ്ങൾ വിളിച്ചു, നല്ല പറയലായിരുന്നു.
അതുവരെ ജോലിക്കൊന്നും പോയി ആ ആ ആ
അപ്പൊ എനിക്ക് സാധാരണ പനി പറയലും വന്നിട്ട് അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഇവിടെ ഒപ്പം എന്ത് പറഞ്ഞു, എന്നാ ഞാൻ ഇന്ന് പണിക്ക് പോകുന്നില്ല, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം.
ഉം ഉം.
ഇല്ല, നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകാൻ അവിടെ നിൽക്കും. അപ്പൊ നിങ്ങൾ ഇന്നുണ്ട് പ്രതീക്ഷിക്കാനൊന്ന് വിളിക്കുന്നു, എന്താ സ്ഥിതിയും ചോദിച്ചു.
ആ ആ ആ ഞാൻ വിളിച്ചന്ന് അത് ശരിയാ.
അപ്പൊ സ്ഥിതി ചോദിച്ചേരം ഞാൻ പറഞ്ഞു ഏഴേമുക്കാലായി, ഞാൻ കിടന്ന് രാവിലെ എണീറ്റ് എനിക്ക് ഒന്നിനും വയ്യ, ഏഴേമുക്കാലായോ എനിക്ക് തോന്നി ഞാൻ പോട്ടെ പണിക്ക് പോട്ടെ.
ആ ആ ആ ആ ഉം
അപ്പൊ നിങ്ങൾ വിളി, നിങ്ങൾ എന്ത് പറഞ്ഞു, ഞാൻ കുളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കുളിച്ചിട്ടേ പോകാവൂ.
ഉം. കുളിക്കാൻ പറഞ്ഞു. ആ അതെ.
അപ്പൊ ഞാൻ കുളിച്ച് അൽഹംദുലില്ലാ പോയി റാഹത്തായി അന്ന് ജോലി ചെയ്തു. ആ ദിവസം ആ പിന്നെ ഒരാഴ്ച ഒന്നായിട്ട് ജോലി ചെയ്തു.
പിന്നെ ഒരു കുഴപ്പമില്ലാതെ പണിക്കൊക്കെ പോകാൻ പറ്റി.
പിന്നെ എനിക്ക് ഒരു ഓ പണിക്ക് പോയി, സമയം കിട്ടുന്നില്ല പണിക്ക് പോകാൻ, ആ ഒരു പ്രശ്നം ഇപ്പോഴും.
ഉം ഉം ഉം.
അല്ലാണ്ട് ഇപ്പൊ ഒക്കെ റാഹത്തേനാണ്.
ഹെൽത്തിൽ നിന്ന് ഒരുപാട് മാറ്റം.
ഒരുപാട് മാറ്റമുണ്ട്. പക്ഷെ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നല്ല, എന്റെ മാറ്റം ഞാൻ പറയാണ്.
അതെ, ഇതെന്താ പറയുക, സത്യത്തിൽ എനിക്കിത് ആളുകളോട് അറിയിക്കാൻ എന്റെ ടൈം കൊണ്ട് എനിക്ക് ഇഷ്ടമല്ല.
ആ ഈ ഇതിൽ പോലും ഒരുപാട് രക്ഷ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്.
പക്ഷെ ആളുകൾ മരുന്ന് കുടിച്ചൊക്കെ ഒരു മാറ്റവും ഇല്ലാതെ പ്രശ്നങ്ങളിലൂടെ പോയ ഒരുപാട് ആളുകളുണ്ട്. ഈ പരിഹാരം എന്തുണ്ട്?
ആ
ഇത്രയും വർഷങ്ങളോളം മരുന്ന്, ഇപ്പൊ ഇതിന് മുന്നേ പത്ത് വർഷം മരുന്ന് കുടിച്ചൊരു വ്യക്തി ഇതുപോലെ വന്ന് മൂന്ന് പ്രാവശ്യം ചെയ്ത് നന്നായി മാറ്റമുണ്ടായി. പിന്നെ ഓൽക്ക് തിരിച്ചു വന്നിട്ടുമില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഓരോ മാസത്തിൽ നാലായിരം രൂപന്റെ വളി ഗുളികയാണ് ഡോക്ടർ പറഞ്ഞു.
ആ ശരി.
അന്നേരം എനിക്ക് തോന്നി ഞാൻ ഗുളിക നിർത്തട്ടെ എന്ന്. അൽഹംദുലില്ലാ ഇപ്പോ ആ ഗുളിക നിർത്തി. ഇനി മാറുന്നുള്ള പ്രതീക്ഷ തന്നെ എനിക്കുണ്ട് എൻ്റെ മനസ്സിൽ.
ഇനി മരുന്നല്ല ചിന്തിക്കേണ്ടത്, ഇനി ആരോഗ്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
മാറും. ആ ഇനി പൂർണ്ണ ആരോഗ്യമാണ്
അപ്പൊ ഇനി ഇന്നിപ്പോ മൂന്നാമത്തെ നിങ്ങൾ ചെയ്തു, അപ്പൊ ഞാൻ നാളെ നിങ്ങളോട് ചോദിക്കും എന്താണ് നിങ്ങൾക്ക് മാറ്റം, വീണ്ടും വേദനകളൊക്കെ വന്നോ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള മാറ്റം ഉണ്ടോ എന്നത്.
ചെയ്ത്.
അപ്പൊ നിങ്ങൾ ഇത് ഒന്ന് ഉറങ്ങി നീക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോ ചെയ്ത് ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങുമ്പോൾ നാളെ നിങ്ങൾക്ക് നല്ലൊരു ഫീലിങ്സും ഒന്നും കൂടി നന്നായി ഇമ്പ്രൂവ് ചെയ്തായി തോന്നുന്നുണ്ടോ ഇല്ലേ? ഞാനൊക്കെ ഇത് പഠിക്കാണ്.
അല്ലാണ്ട് ഒരു ക്ഷീണം ഞാൻ കിടക്കാൻ പോകുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ കിടക്കാൻ പോകുമ്പോ നീച്ച് പോടുന്ന മനസ്സെന്ന് പറയും. പോട് പോട്, കിടക്കണ്ട, നീക്ക് പോടുന്നേ പറയുന്നു.
ആ അതെ, ആ
ജസ്റ്റ് ഒരു പത്തോ ഇരുപത് മിനിറ്റ്.
അപ്പൊ ഒരു ആരോഗ്യം ഫീൽ ചെയ്തിട്ടാണ് അങ്ങനെ ഉള്ളൊരു അഫർമേഷൻ ഉള്ളിൽ നിന്ന് വരുന്നത്.
ആ അല്ലാണ്ട് ഞാൻ നോമ്പൊക്കെ തോറ്റാല് നോമ്പ് തുറന്ന് ചിലപ്പോ മഗ്‌രിബ് എനിക്ക് നിസ്കരിക്കാൻ പറ്റൂല.
ഉം.
അതിന്റെ മുമ്പ് ഞാൻ ക്ഷീണിച്ചു.
ഉം. ഉം ഉം ഉം.
ഇപ്പൊ മെനിയാന്നൊക്കെ രാത്രി പതിനൊന്ന് മണിയൊക്കെ ഉറങ്ങി ഞാൻ കിടക്കുമ്പോ.
ഉം ഉം.
അങ്ങനെ പിന്നെ ഇന്നലെ ചെറിയൊരു ക്ഷീണം, വെയിലിന്റെ ചൂടുകൊണ്ട് ഇല്ല കിടക്കാൻ സമയം കിട്ടിയില്ല.
ഉം ഉം. ഇനി മോക്കെന്താ ഉമ്മന്റെ ഇങ്ങനെ വന്ന് ചെയ്തതിന് ശേഷം ഫീൽ ചെയ്തത്?
ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഉമ്മ ഞാന് ഞങ്ങള് സ്കൂൾ പഠിക്കുന്ന ടൈമിലൊക്കെ ഉമ്മ കിടക്കൽ തന്നെ ഒരു ഒരു മാസത്തില് നാലാഴ്ചകളുണ്ട്, മൂന്നാഴ്ചകളുണ്ടെങ്കിൽ അതില് പകുതി ഭാഗവും അല്ലെങ്കിൽ മുക്കാ ഭാഗവും ഉമ്മ കിടക്കണം.
ആ
അതിൽ കുറഞ്ഞ സമയം മാത്രമേ ഉമ്മ എണീക്കലുള്ളൂ.
ശരി.
ഇപ്പൊ അൽഹംദുലില്ലാ ഇവിടെ വന്നതിന് ശേഷം ഉമ്മ കിടന്നില്ല കിടന്നില്ല ഉമ്മ ഉമ്മന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം.
ഉമ്മന്റെ സംസാരങ്ങൾക്ക് കുറേ വ്യത്യാസങ്ങളുണ്ട്.
ആ.
പിന്നെ ഉമ്മ സ്വയം കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ആദ്യം ദേഷ്യം പിടിക്കുകയായിരിക്കും അല്ലേ?
അതെ, സ്വയം കൺട്രോൾ ചെയ്യാൻ പഠിച്ച്.
ഉം ഉം ഉം. ഉം.
പിന്നെ അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കാൻ ഉമ്മക്ക് തന്നെ തോന്നുന്നു ഉമ്മ അത് ഒഴിവാക്കി.
ഒഴിവാക്കി. ആ, ഒന്നാമത് ഹെൽത്തിന്റെ ഒരു ബേജാറ് നമുക്കുണ്ട്.
അതെ.
കുറേ മരുന്ന് കുടിച്ച് ഡോക്ടർമാരെ കാണിച്ച് എന്നിട്ടും ഇതൊന്നും മാറണില്ലല്ലോ.
ആ
ഇനിയിപ്പോ ഞാൻ എന്താവും, മറ്റേ കട്ടുമലേക്കായി പോവോ, പ്രായം എടി എത്തിയിട്ടില്ല, നാൽപ്പത്തെട്ട് വയസ്സല്ലേ ആയത്.
ആ
എല്ലാവരും ആഗ്രഹിക്കണത് ആരോഗ്യത്തോടെ ജീവിക്കാനാണല്ലോ. രോഗം ആരും ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളെ കുട്ടിക്കാലം മുതൽക്ക് പല സന്ദർഭങ്ങളിലുണ്ടായ പല അനുഭവങ്ങളുമാണ് നമ്മളെ രോഗിയാക്കണെന്നുള്ളത്. അതും നമ്മൾ അറിയണില്ല.
അതെ.
അന്നപ്പോ ഏതായാലും മാറ്റമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടതിൽ. ഇനിയും നന്നായി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾക്കൊക്കെ കൂടുതൽ ആയുസോടെ നിങ്ങളെ കൂടെ ജീവിക്കാനും നല്ലൊരവസ്ഥയിലേക്ക് എത്താനും അനുഗ്രഹിക്കട്ടെ പടച്ചോനെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.
നിങ്ങളെ കൂടെ തന്നെ ഒരുപാട് ആളുകളിൽ ഇതിന് മോചനം ഉണ്ടാകട്ടെ. പല ആളുകളിൽ എത്തിയിട്ട് ഇന്ന് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലുമായിട്ടാണല്ലോ കഴിയുന്ന.
അതെ.
നേരം കൊണ്ട് വെളുക്കുമ്പോഴേക്ക്
ആ അതന്നെ
കൂടുതലും ഹോസ്പിറ്റലുകൾ
ആ ഹോസ്പിറ്റലിൽ ക്യൂ
ഹോസ്പിറ്റല്.
ഹോസ്പിറ്റലുകളാണ് ഉള്ളത്.
നിൽക്കുകയാണല്ലോ.
അതെ.
നമ്മൾ ഇപ്പം പറയും നമ്മളെ ഇപ്പൊ എല്ലാം നല്ലതാണ്, അൽഹംദുലില്ലാ ഒരുപാട് തരാൻ നല്ല വലിയവനാണ്.
ഉം. അതന്നെ.
പക്ഷേ ഞമ്മ നിങ്ങൾക്ക് ഇതൊന്നും ഒന്നും അല്ല, ഞങ്ങൾ തരുന്നത് ഒന്നും അല്ല, ഒന്നുമല്ല, ആ ഒന്നുമല്ല.
അതെ. ഞാനും ഇങ്ങനെ ആയിരുന്നു കുറച്ചു കാലം, കട്ടുമെന്ന് എണീക്കാത്ത ഒരാളായിരുന്നു.
പക്ഷെ നമ്മൾ ഈ ഒന്നുമില്ല.
നമുക്കൊരു മാസത്തിൽ സാലറി കിട്ടുകയാണെങ്കിൽ
അതെ.
ആ ആ ഇപ്പം തന്നെ ഈ
ആ സാലറിന്റെ പകുതി പകുതി നമ്മൾ ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോവുക.
ആ.
ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പോയില്ല, അഞ്ഞൂറ് റുപ്യ ഫീസ്, എൻ്റെ ഡോക്ടർക്ക് അഞ്ഞൂറ് റുപ്യ ഫീസ്, ഒരായിരം റുപ്യ ടെസ്റ്റ്.
ഉം, ഉം,
ഏ എത്ര ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ ആരും കടം വാങ്ങിയല്ലേ പോകുന്നത്.
ഉം, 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 അതെ.
ഗുളികക്ക് രണ്ടായിരം.
ആ രണ്ടായിരം മൂവായിരം റുപ്യ ഗുളികക്ക്. ഇത് എന്തോ അള്ളാന്റെ കുതിരത്തോണ്ട് ഇതുവരെ എത്തി.
ഉം, ഉം,
അപ്പൊ നിങ്ങളിത് ഇത് നിങ്ങളെ സമയം പോകുന്നുണ്ട്. നിങ്ങള് എനിക്ക് ഇന്ന് സത്യത്തിൽ നിങ്ങൾ അടുക്കളയിലേക്ക് കയറിയെങ്കിൽ വല്ലാത്തൊരു വിഷമം.
ഉം. ആ,
എന്താ വെച്ചാൽ ഈ നിന്റെ മാതിരിയുള്ള കുറെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നത്.
ആ, അതെ.
അവിടുന്ന് വിളിക്കുന്നു, ഇവിടുന്ന് വിളിക്കുന്നു, ഓർക്ക് രോഗ ആ ആ
അതെ, സത്യത്തിൽ ഇപ്പൊ എനിക്കിത് പറയാൻ ഇഷ്ടല്ല സമൂഹത്തോട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അവരിലേക്ക് എത്തണം, അതുകൊണ്ടാണ്.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്നാലേ മറ്റുള്ള കണ്ടാൽ അനുഭവിക്കും. നിങ്ങൾ ഭക്ഷണം ഒന്നും കഴിച്ചില്ല.
ആ, നേരം വെളുത്ത് കഴിച്ചില്ല.
ഏ നിങ്ങൾക്ക് ഞങ്ങളോട് അങ്ങനെ പറയാ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞില്ല മോളെ ഞാൻ ചായ കുടിക്കട്ടെ, നിങ്ങൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്യും നിങ്ങൾ പറഞ്ഞില്ല.
രണ്ടാമത്തെ കൗൺസിലിംഗ് അപ്പൊ നേരം വെളുത്താലേ. ആ,
അതും കൂടി ഇല്ലാത്ത ആ മനസ്സ് നിങ്ങളെ വീട് നിങ്ങൾ ചിന്തിക്കുന്നില്ല.
അതെ.
ഞാൻ നിങ്ങളോട് പറഞ്ഞ നിങ്ങള് വീട് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് തെറ്റായി പോയി നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണോ.
ഉം. അതെ, നിങ്ങളാണ് പറഞ്ഞത്. അല്ല, ഏ എനിക്കൊന്നും തോന്നിയില്ല.
ഞാൻ നിങ്ങളോട് പറഞ്ഞ് ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞത്.
ആ,
അത്രയും നിങ്ങൾ അതൊന്നും നോക്കാതാണ് ഇന്നലെ നിങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി ഓർക്ക് നിങ്ങൾ ചെയ്ത്.
അതെ
ഞാൻ ആ രാത്രി ഒരു ഉറക്കുന്ന സമയം എണീറ്റ് ആ സമയം ഞങ്ങൾ ഇവിടെ എത്തി ഇല്ലേ.
അതെ. ഉം. അതെ.
അപ്പൊ ഞാൻ
അതിനിടെ വേറൊരു കൗൺസിലിങ് രാവിലെ, അത് കഴിഞ്ഞിപ്പോ നിങ്ങളത്.
ഞങ്ങൾക്ക് ഇപ്പൊ തിരക്കുള്ളതിനെ കൊണ്ടല്ലേ കുറച്ചും കൂടി നിൽക്കാൻ ഞങ്ങൾക്ക് മക്കളെ ഓരോ
ഉം. പക്ഷെ ഇതെല്ലാവരിലേക്കും അറിയാ താല്പര്യമുള്ളവരൊക്കെ അത് പഠിക്കട്ടെ.
പഠിക്കട്ടെ.
യൂട്യൂബിൽ എന്താണ് Access Bar എന്ന് അടിച്ചാൽ A double C E double S S B A R S B A R അടിച്ചു നോക്കിയാൽ എല്ലാവർക്കും കിട്ടും.
അതെ,
താല്പര്യമുള്ള ആളുകൾ പഠിക്കുക. അവനാൻ്റെ ആരോഗ്യം രക്ഷപ്പെടുത്തണം താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. തൊണ്ണൂറ് നാൽപ്പത്തെട്ട്.
അവനാന്റെ ആളുകളും പോരാ, ഒരു കുടുംബത്തിലേക്കും പല ആളുകളിലേക്ക് ഇത് ഒരുപാട് ആൾക്ക് നന്മ ഉണ്ടാകട്ടെ.
ആ അതെ, അതാണ് ഇപ്പൊ ഓരോരുത്തർ പഠിക്കാൻ, അതാണിത് പഠിക്കാൻ തയ്യാറാവുന്നത് ഇപ്പൊ ഓരോരുത്തർ.
നമ്മൾ ഇ എഫ് ടി തന്നെ ആയാലും ഒരുപാട് ആളുകൾക്ക് നമ്മൾ മൈൻഡ് ഇല്ലാന്നിട്ടില്ല, എന്തിലേക്കും അതായെന്ന് പ്രവർത്തിച്ചു അതിന് കാര്യമുണ്ട്.
ഉം. ആ അതെ
ഒരുപാട് ആളുകൾ ആ
ഹോസ്പിറ്റലുകളിൽ നമ്മൾ കൊണ്ടുപോകും. ഇപ്പൊ ഈ മാസം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അടുത്ത മാസം നമ്മൾ അതേ ഡോക്ടറെ കാണിക്കാൻ ല്ലേ?
അതെ, അതിന്റെ കൂടുതലാണ് സംഘ വരുന്നത്.
അപ്പൊ നമ്മള് ചിന്തിക്കില്ല എനിക്ക് നാളെ അടുത്ത രോഗം വരും, അപ്പൊ ഞാൻ അതിന് ചികിത്സിക്കില്ല.
അതന്നെ.
അതുപോലെ തന്നെ ഇതിലും ചിന്തിക്കുമ്പോഴോ
അതിന് ഈ മരുന്ന് തന്നെയാണ് നമ്മൾ രോഗം ഉണ്ടാക്കണമെന്നുള്ളത് നമ്മൾ പഠിക്കണില്ല.
ആണ് അതിന്റെ എഫക്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ലക്ഷം രൂപന്റെ ഇഞ്ചക്ഷനാ പറഞ്ഞ ലാസ്റ്റ്.
ആ ഒരു ലക്ഷം രൂപന്റെ ഇഞ്ചക്ഷൻ.
ആ ഇഞ്ചക്ഷൻ ഞാൻ വെക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപന്റെ, അപ്പൊ എനിക്ക് എഫക്ട് വരും, മുഖത്ത് കുരുകൾ വരും, പിന്നെ ഗ്യാസ് വരും.
ഉം.
ഗ്യാസ് ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കണം.
തടി വരും.
പിന്നെ ആര് നോക്കൂ, ഭർത്താവ് ജോലിക്ക് പോവുക, മക്കളെ കല്യാണം കഴിച്ചെടുത്ത് ഞാൻ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് നരകിക്കുള്ളൂ.
ഉം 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 ഉം. ഉം. അതന്നെ നരകിക്കും, അല്ലാതൊന്നുമില്ല.
ആ അൽഹംദുലില്ലാ, അള്ളാഹ് ആഫിയത്ത് ആരോഗ്യം എല്ലാവർക്കും തരട്ടെ.
അതെ. ഉം. പ്രാർത്ഥിക്കാം. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് എഴുപത്തൊന്ന് എഴുപത് എഴുപത്തഞ്ച്. താല്പര്യമുള്ളവർ.